അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ഞാൻ ഭാരതീയ ജനസംഘത്തിൻ്റെ സംസ്ഥാന സംഘടനാ കാര്യദർശിയായിരുന്നു. അതിനു പുറമെ സായാഹ്ന ദിനപത്രമായി ആരംഭിച്ചിരുന്ന ജന്മഭൂമിയുടെ മൊത്തം ചുമതലയും എനിക്കായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിന് ശേഷം ഏതാണ്ട് ഒരാഴ്ചക്കാലം കേരളത്തിൽ അറസ്റ്റൊന്നും ഉണ്ടായില്ല. ആ സമയത്ത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കാനും അടിയന്തരാവസ്ഥ കാലത്ത് ജനസംഘത്തിൻ്റെയും മറ്റ് സംഘപരിവാറിൻ്റെയും പ്രവർത്തകർ അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ള പഥ്യങ്ങളെക്കുറിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനുമായിട്ടുള്ള സമയമുണ്ടായി. അതിനുശേഷം ജൂലൈ രണ്ടാം തീയതി കോഴിക്കോട്ടെത്തി. ജൂലൈ മൂന്നാം തീയതി മൂന്നും നാലും തീയതി തീയതികളിൽ കോഴിക്കോട്ട് ജനസംഘത്തിൻ്റെ സംസ്ഥാന പ്രതിനിധി സഭാ യോഗം ചേരേണ്ടതായിരുന്നു. പക്ഷേ ആ യോഗം ചേരാൻ മുമ്പ് കളക്ടറും മറ്റും നൽകിയിരുന്ന എല്ലാ പോലീസും നൽകിയിരുന്ന എല്ലാ അനുമതികളും അവർ റദ്ദ് ചെയ്തു. അന്ന് രാത്രിയിൽ ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കോഴിക്കോട്ട് എത്തിയിരുന്ന ആളുകളെയൊക്കെ, പ്രത്യേകിച്ചും നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമം നടന്നു. അങ്ങനെയുള്ള ആ നേതാക്കന്മാരെയെല്ലാം P Parameswaran, O Rajagopal, K G Marar, K Raman Pillai തുടങ്ങിയ അക്കാലത്തെ ജനസംഘത്തിൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാരെയൊക്കെ വളരെ ഭദ്രമായിട്ടുള്ള സ്ഥലങ്ങളിൽ താമസിപ്പിക്കാനായി സാധിച്ചു. പക്ഷേ അന്ന് രാത്രി രണ്ട് മണിക്ക് രണ്ട് മണിക്കല്ല ഏതാണ്ട് പന്ത്രണ്ട് മണിക്ക് ഞാൻ താമസിച്ചിരുന്ന കോഴിക്കോട് ബീച്ചിലെ അലങ്കാർ ലോഡ്ജിൽ വെച്ചാണ് എന്നെ അറസ്റ്റ് ചെയ്തത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഞാനും ജന്മഭൂമിയുടെ പത്രാധിപരായിരുന്ന പി വി നെടുങ്ങാടിയും പി വി കെ നെടുങ്ങാടിയും ജന്മഭൂമിയുടെ അസിസ്റ്റൻ്റ് എഡിറ്ററായിരുന്ന ഒരു രാമചന്ദ്രൻ, ഞങ്ങളെ മൂന്ന് പേരെയും അവിടെ വെച്ച് പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നിൽ കൈയും കണ്ണും കെട്ടി ഞങ്ങളെ അവിടെ നിന്നും അജ്ഞാതമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേ ദിവസം വൈകുന്നേരം വരെ ഞങ്ങളുടെ കൈ അഴിക്കാൻ കണ്ണഴിക്കാൻ സമ്മതിച്ചിരുന്നില്ല. കണ്ണഴി കണ്ണ് തുറന്നു നോക്കുന്ന സമയത്താണ് അവിടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിന് സമീപത്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ലാത്ത പണി തീർന്ന ഒരു പോലീസ് സ്റ്റേഷൻ കെട്ടിടത്തിലാണ് ഞങ്ങളെന്ന് മനസ്സിലായത്.
അവിടെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ വന്ന സമയത്ത് അവരോട് സംസാരിച്ചതനുസരിച്ച് അവർ കൈ അഴിക്കാനും കണ്ണഴിക്കാനും ഒക്കെയുള്ള അനുവാദം തന്നു. പിറ്റേ ദിവസം ജനുവരി മൂന്നാം തീയതി വൈകുന്നേരം ഞങ്ങളിൽ ചിലരെ കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ഹാജരാക്കി. ആ സമയത്ത് ജനസംഘത്തിൻ്റെ ഓഫീസിൽ നിന്നും അറസ്റ്റ് ചെയ്ത കാസർഗോഡുകാരൻ രവീന്ദ്രൻ ഒരു അണ്ടർവയറും ഒരു ബനിയനും മാത്രം ഉടുത്താണ് അയാളെ കൊണ്ടുവന്നത്. ഞങ്ങളെ മൂന്ന് പേരെയും ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ഹാജരാക്കി. അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ കാണിച്ചു കൊടുത്തു. വസ്ത്രമെടുക്കാൻ അനുവദിക്കാതെയാണ് അറസ്റ്റ് ചെയ്തത് എന്നുള്ള വിവരം കാണിച്ചു കൊടുത്തു. ഭാഗ്യവശാൽ എനിക്ക് അന്ന് മർദ്ദനമൊന്നും ഏൽക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ കോഴിക്കോ അവിടെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ നിന്നും ഞങ്ങളെ റിമാൻഡ് ചെയ്ത് കോഴിക്കോട് സ്പെഷ്യൽ സബ് ജയിലിൽ പാർപ്പിക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ വന്നെത്തിയ മറ്റ് കേസിലെ പ്രതികളെ പലരെയും വളരെ ക്രൂരമായ മർദ്ദിച്ചതായിട്ടുള്ള വിവരം അറിയാൻ സാധിച്ചു. എന്ന് മാത്രമല്ല, അറസ്റ്റ് ചെയ്ത് ഞങ്ങളെ കൊണ്ടുവരുന്ന വഴി കോഴിക്കോട് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ മുമ്പിൽ നിർ വാഹനം നിർത്തിയിരുന്നു. ആ സമയത്ത് ആ ഹെഡ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ നിന്നും വളരെ ക്രൂരമായിട്ടുള്ള മർദ്ദനത്തിൻ്റെയും ദയനീയമായിട്ടുള്ള നിലവിളികളുടെയും ശബ്ദം ഞങ്ങൾക്ക് കേൾക്കാമായിരുന്നു. കോഴിക്കോട് ജനസംഘത്തിൻ്റെ സെക്രട്ടറിയും വളരെ സമുന്നതനായ ഒരു വ്യാപാരിയുമായിരുന്ന യു ദത്താത്രേയ റാവു അദ്ദേഹത്തിനെ മർദ്ദിക്കുന്ന ശബ്ദമാണ് കേട്ടത്. പരമേശ്വരൻ എവിടെ, രാജഗോപാലൻ എവിടെ, മാരാർ എവിടെ എന്നുള്ള ചോദ്യമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ഞങ്ങളെ ജയിലിൽ അടച്ചു. ആ ജയിലിൽ നാല് മാസം കിടക്കേണ്ടതായിട്ട് വന്നു. നാല് മാസം ആ ജയിലിൽ കിടക്കുന്ന സമയത്തും ഞങ്ങൾക്ക് മർദ്ദനമൊന്നും ഉണ്ടായില്ല. എന്ന് മാത്രമല്ല, ആ ജയിലിലെ ജീവിതം ഞങ്ങൾ എട്ട് പേരായിരുന്നു ആ രണ്ട് കേസുകളിലായിട്ട് ഞങ്ങൾ കോഴിക്കോട് സെൻ സബ് ജയിലിലുണ്ടായിരുന്നത്. ഞങ്ങൾ എട്ട് പേരും ആ ജയിലിലെ ജീവിതം എങ്ങനെ വേണം എന്നുള്ളതിനെക്കുറിച്ച് ഒരു ചിട്ട ഏർപ്പെടുത്തി. സംഘത്തിൻ്റെ ക്യാമ്പിൽ നടക്കുന്ന പരിപാടികൾ പോലെ തന്നെ ഉള്ള ചിട്ടകളായിരുന്നു അവിടെ ഏർപ്പെടുത്തിയിരുന്നത്. നാല് മാസം കഴിഞ്ഞ് ജൂലൈ നാലാം തീയതി ഞങ്ങളെ അറസ്റ്റ് ചെയ്ത ആ ദിവസം മുതൽ നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതി, ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതി കോഴിക്കോട് ജയിലിൽ നിന്നും ഞങ്ങളെ അല്ല chief judicial magistrate Shri V V Antony ഞങ്ങളെ എല്ലാവരെയും വെറുതെ വിടുകയും ചെയ്തു. ആ സമയത്ത് മിസ്റ്റർ ആൻ്റണിയുടെ ആ സമീപനം വളരെ നല്ല സമീപനമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അദ്ദേഹം ഞങ്ങളെ വിലങ്ങ് വെച്ച് കൊണ്ടുവരുന്നതിന് എതിർത്തു. അതേപോലെ തന്നെ ഞങ്ങളെ വിട്ടയച്ച സമയത്ത് പോലീസുകാർ ഞങ്ങളെ പോകാൻ അനുവദിക്കാതിരുന്ന സമയത്ത് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് പോകാം, നിങ്ങളെ ആരും തടയില്ല എന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടയക്കുകയാണ് ചെയ്തത്. അവിടെ നിന്നും എനിക്ക് മിസ വാറണ്ടുണ്ട് എന്നുള്ള വിവരം സൂചന എനിക്ക് കിട്ടിയതിനെ തുടർന്ന് ഉടനെ തന്നെ ജയിലിൽ നിന്നും ജയിലിൻ്റെ പുറകിലത്തെ മതിൽ ചാടി റോഡിലിറങ്ങി ഒരു ഓട്ടോറിക്ഷ വിളിച്ച് ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. പിന്നീട് അടിയന്തരാവസ്ഥക്കാലം മുഴുവനും ഞാൻ അണ്ടർഗ്രൗണ്ടിലാണ് പ്രവർത്തിച്ചത്. ആ പ്രവർത്തനത്തെക്കുറിച്ച് എന്താണ് വിശദമായിട്ട് പറയേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊരു രൂപമില്ല. പക്ഷേ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും, വിശേഷിച്ചും ഉത്തര കേരളത്തിലെല്ലാം അടിയന്തരാവസ്ഥയെ തുടർന്നുള്ള സംഘർഷം ശക്തിപ്പെടുത്തുന്നതിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പല സ്ഥല സമയ അവസരങ്ങളിലും പോലീസിൻ്റെ പിടിയിൽ അകപ്പെടാവുന്ന ഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് എനിക്ക് കഴിഞ്ഞു. ഈ അടിയന്തരാവസ്ഥക്കാലത്ത് മിസ പ്രകാരം ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് വേണ്ടതായിട്ടുള്ള ധാരാളം പുസ്തകങ്ങൾ എത്തിച്ചു കൊടുക്കാനും മറ്റുമൊക്കെയുള്ള ഒരു ചാനൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ കൂടെ പുസ്തകങ്ങൾ കൊടുത്തയക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ അടിയന്തരാവസ്ഥക്കാലത്ത് മർദ്ദനം അനുഭവിച്ചിട്ടുള്ള ആളുകളുടെ വീട്ടിൽ പോകാനും അവരുമായിട്ടുള്ള സഹകരണത്തിനൊക്കെ സാധിച്ചു. ഈ അടിയന്തരാവസ്ഥക്കാലത്ത് ഏറ്റവും കൂടുതൽ സത്യഗ്രഹികളെ അയച്ചത് കാസർഗോഡ് താലൂക്കായിരുന്നു. ആ കാസർഗോഡ് താലൂക്കിലെ പൈവളിക്ക എന്ന ഗ്രാമമാണ് ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള അക്രമങ്ങൾക്ക് വിധേയമായത്. ആ ഗ്രാമത്തിലെ ഒരു കടയും ഒരു വീടും നശിപ്പിക്കാതെ ഇല്ല. അങ്ങനെ ആ പൈവളിക ഗ്രാമത്തിൽ ഈ അക്രമം നടന്നതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞ് അന്ന് കണ്ണൂർ ജില്ലയുടെ ജനസംഘത്തിൻ്റെ സംഘടനാ കാര്യദർശിയായിരുന്ന ഇന്നത്തെ മുതിർന്ന പത്രപ്രവർത്തകൻ ശ്രീ കെ കുഞ്ഞിക്കണ്ണനും ഞാനും അതുപോലെ തന്നെ കാസർഗോഡ് താലൂക്കിൻ്റെ ചുമതല വഹിച്ചിരുന്ന പ്രൊഫസർ വെങ്കിട്ടരമണ ഭട്ടും ഞങ്ങൾ മൂന്ന് പേരും ചേർന്ന് ആ വീടുകളെല്ലാം സന്ദർശിക്കുകയും അവിടെ നടത്തിയിരുന്ന അതിക്രൂരമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള താണ്ഡവം കണ്ട് മനസ്സിലാക്കുകയും ചെയ്തു.
അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോടൊപ്പം സഞ്ചരിക്കേണ്ടതായ അവസരമുണ്ടായി. ഒരിക്കൽ പാലക്കാട് മുതൽ മലപ്പുറം വരെ ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ വലിയ ഇന്നത്തെ K P C C president V M Sudheeran അതേ ബസ്സിലുണ്ടായിരുന്നു. ആ ബസ്സിൻ്റെ വേറൊരു മൂലയ്ക്ക് ഞാനും ഇരുന്നു. അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസിൻ്റെ ആൾക്കാർ ചെയ്യുന്ന ക്രൂരമായിട്ടുള്ള പ്രവൃത്തികളെയും മറ്റുമൊക്കെ അദ്ദേഹം സഹപ്രവർത്തകരുമായിട്ട് ഘോരമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നു. അതെല്ലാം കേട്ട് സന്തുഷ്ടനായി ഞാൻ അവിടെ ഇരുന്നു. ഞാൻ മലപ്പുറത്തിറങ്ങി, അദ്ദേഹം കോഴിക്കോട്ടേക്ക് തുടർന്നു പോയി. ഇങ്ങനെയുള്ള ഒട്ടേറെ അനുഭവങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയും ഒക്കെ വളരെ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ കേരളത്തിൽ വരുമ്പോൾ അവരെ ഗോപ്യമായിട്ടുള്ള രീതിയിൽ കേരളത്തിലുടനീളം കൊണ്ടു നടക്കാനായിട്ടുള്ള ഏർപ്പാടുകളുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടു നടന്നവരുടെ കൂട്ടത്തിൽ കഴിഞ്ഞോ ആ ആന്ധ്രാപ്രദേശിൻ്റെ സംഘടനാ കാര്യദർശിയായിരുന്ന ഗോപാൽ റാവു ഠാക്കൂർ അദ്ദേഹം കേരളത്തിൽ വന്നിരുന്നു. അതുപോലെ തന്നെ രാംഭാവു ഗോഡ്ബോലെ കേരളത്തിൽ വന്നിരുന്നു. അവരുടെ എല്ലാം അവരെയെല്ലാം കേരളത്തിൽ കൊണ്ടു നടക്കേണ്ട ചുമതല കുറേ ഭാഗം ഞാനും കുറേ ഭാഗം രാമൻപിള്ള സാറുമാണ് നിർവഹിച്ചിരുന്നത്. അവർക്ക് കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലേക്ക് ഫോൺ ചെയ്യേണ്ട അവസരങ്ങൾ വരുന്ന സമയത്ത് അതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അടിയന്തരാവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള സമരത്തെക്കുറിച്ചും മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയും എല്ലാം അഖിലേന്ത്യാ നേതൃത്വം ഒരുമിച്ച് ചേർന്ന് തീരുമാനമെടുക്കുന്ന യോഗങ്ങൾ നടന്നിരുന്നു. അങ്ങനെയുള്ള യോഗങ്ങളിലും പോകാനായിട്ടുള്ള അവസരമുണ്ടായി. ആ യാത്രയൊക്കെ വളരെ വളരെ വിഷമം സൃഷ്ടിക്കുന്ന യാത്രകളുണ്ടായിരുന്നു. രണ്ട് പ്രാവശ്യം ബോംബെയിൽ പോയ സമയത്ത് ഒരിക്കൽ ഞാനും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ സംഘടനാ കാര്യദർശിയായിരുന്ന ജന കൃഷ്ണമൂർത്തിയും കൂടി ഒരുമിച്ച് ട്രെയിനിൽ വരുന്ന സമയത്ത് ആ ട്രെയിനിലൊരു പോലീസ് പരിശോധനയുണ്ടായി. ആ പോലീസ് പരിശോധനയിൽ ഞങ്ങൾ പെട്ടു എന്ന് വിചാരിച്ചതാണ്. ആ സമയത്ത് തമിഴ്നാട്ടിലേക്കും കേരളത്തിലേക്കും വിതരണം ചെയ് കൊടുക്കാനായിട്ടുണ്ടായിരുന്ന ധാരാളം ഈ രഹസ്യമായിട്ടുള്ള രേഖകളെല്ലാം ഞങ്ങളുടെ കൈവശം ഉണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഞങ്ങളെ കണ്ട് മര്യാദക്കാരാണെന്ന് തോന്നിയിട്ടോ എന്തോ പോലീസുകാർ ഞങ്ങളുടെ പെട്ടി തുറന്ന് പരിശോധിച്ചില്ല എന്നുള്ളൊരു ഒരു അവസരമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഹൈദരാബാദിൽ പോയ സമയത്ത് അവിടുത്തെ ഒരു സവിശേഷത എന്താണെന്ന് വെച്ചാൽ ഹൈദര സെക്കന്ദരാബാദിലെ മിലിറ്ററി ക്യാമ്പിൽ കൻ്റോൺമെൻറ്റിൻ്റെ ഉള്ളിലെ ഒരു ആർമി ഹൗസിലായിരുന്നു അന്നത്തെ അഖിലേന്ത്യാ സമ്മേളനം, ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സമ്മേളനം കൂടുക എന്നുള്ളതാണ്. അത് അവിടെയുള്ള ആൾക്കും അറിയുമായിരുന്നില്ല, ആർമിയിലാർക്കും അറിയുമായിരുന്നില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും രണ്ട് ദിവസം അവിടെ താമസിച്ചു ഹൈദരാബാദിൽ. ഹൈദരാബാദിൽ, ബോംബെയിൽ, ഗുജറാത്തിലെ ആനന്ദ് എന്ന് പറയുന്ന സ്ഥലത്ത്, അവിടെയൊക്കെ ഈ ലോകസംഘർഷ സമിതിയായിട്ട് ബന്ധപ്പെട്ട മറ്റ് കക്ഷികളുടെ നേതാക്കന്മാരും വരാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള അഖിലേന്ത്യാ തലത്തിലുള്ള പല പരിപാടികളിലും പങ്കെടുക്കാനും അവിടെയുള്ള ആ പ്രവർത്തനങ്ങളെ മനസ്സിലാക്കാനും എല്ലാമുള്ള അവസരം സിദ്ധിച്ചു. പരമേശ്വർജി ആ സമയത്ത് ശാരീരികമായ ചില അസുഖങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനെ വളരെ സുരക്ഷിതമായിട്ട് ചെന്നൈയിലെ നമ്മുടെ ഒരു പഴയ സ്വയംസേവകൻ കാർത്തികേയൻ എന്ന് പറഞ്ഞൊരാളുടെ വീട്ടിലാണ് താമസിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം വളരെ അസ്വസ്ഥനായിരുന്നു അവിടെ താമസിച്ചതുകൊണ്ട്. കാർത്തികേയനും അദ്ദേഹത്തിൻ്റെ അമ്മയും എല്ലാം പരമേശ്വർജിയെ വളരെ കാര്യമായിട്ട് പരിചരിച്ചിരുന്നു. പക്ഷേ താൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നുണ്ടല്ലോ, തനിക്ക് മറ്റുള്ളവരുടെ കൂടെ പോകാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള പ്രയാസം വളരെയധികം അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചു. അതിനുശേഷം കാർത്തികേയൻ്റെ വീട്ടിൽ നിന്നും ജനാകൃഷ്ണമൂർത്തിയുടെ മഹാബലിപുരത്തുള്ള വീട്ടിലേക്ക് മാറ്റി. അവിടെ പോയി പരമേശ്വർജിയെ കണ്ടു. അവിടെ നിന്ന് ഞങ്ങൾക്ക്, എനിക്കും കൃഷ്ണമൂർത്തിക്കും ബോംബെക്ക് പോകണമായിരുന്നു. ആ സമയത്ത് നമ്മുടെ കേരളത്തിലെ ലോകസംഘർഷ സമിതിയുടെ അധ്യക്ഷനായിരുന്ന പ്രൊഫസർ എം പി മന്മഥൻ ചെന്നൈയിൽ അണ്ണൈ വേളാങ്കണ്ണി ഉയർനിലൈ പള്ളി എന്ന് പറയുന്ന ഒരു ഒരു വിദ്യാലയത്തിൽ അണ്ടർഗ്രൗണ്ടിൽ താമസിക്കുകയായിരുന്നു. അപ്പോൾ മന്മഥൻ സാറിനും കേരളത്തിലെ അടിയന്തരാവസ്ഥ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ വളരെ പ്രയാസമുണ്ടായി. അതുകൊണ്ട് ഞാൻ മഹാബലിംഗപുരത്ത് നിന്നും ജനാകൃഷ്ണമൂർത്തിയുടെ ആ നിർദ്ദേശത്തോടു കൂടിയിട്ട് മഹാബലിപുര ഈ അന്നൈ വേലാങ്കണ്ണി വിദ്യാലയത്തിൽ പോയി മന്മഥൻ സാറിനെ കണ്ടു. മന്മഥൻ സാറിന് വളരെ കാലത്തിന് ശേഷം ആരെയെങ്കിലും കാണാൻ ലഭിച്ച അവസരമായിരുന്നു അത്. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ട് മൂന്ന് മണിക്കൂർ ഇരുന്ന്, അവിടെ ഒരു മിസ്റ്റർ പണിക്കരായിരുന്നു ആ സ്കൂളിൻ്റെ ഉടമസ്ഥൻ, അദ്ദേഹത്തിൻ്റെ കൂടെ ആഹാരമൊക്കെ കഴിച്ച് അന്ന് തിരിച്ചു വന്നു. അപ്പം അങ്ങനെയുള്ള ധാരാളം അവസരങ്ങൾ വ്യക്തിപരമായിട്ട് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അടിയന്തരാവസ്ഥയിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ധാരാളം തടവുകാരുടെ വീട്ടിൽ പോകാനായിട്ടുള്ള അവസരം സിദ്ധിച്ചു. ഒരിക്കൽ തൃശ്ശൂർ സെൻട്രൽ ജയിലിൽ സെൻട്രൽ ജയിലിൽ പോകാനായിട്ടുള്ള അവസരവും സിദ്ധിച്ചു. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ പിന്നെ അവസാന കാലത്ത് അടിയന്തരാവസ്ഥയുടെ അവസാനം വരുന്ന സമയത്ത് ഡൽഹിയിലാണ് ജനസംഘത്തിൻ്റെ ഒരു അഖിലേന്ത്യാ പ്രവർത്തക സമിതി യോഗം നിശ്ചയിച്ചിരുന്നത്. ആ യോഗത്തിന് പോകാനായിട്ട് തയ്യാറായി എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അവിടെ പറയണം എന്ന് തീരുമാനിക്കാൻ കോഴിക്കോട് ആരാധന ടൂറിസ്റ്റ് ഹോം എന്ന ഹോട്ടലിൻ്റെ ഒരു മുറിയിൽ ഞങ്ങൾ റൂമെടുത്ത് അവിടെ ഇരിക്കുകയായിരുന്നു. ആ അവിടെ ഇരിക്കുന്ന സമയത്താണ് അടിയന്തരാവസ്ഥയിൽ അയവ് വരുത്തിക്കൊണ്ടുള്ളതായ ഇന്ദിരാഗാന്ധിയുടെ പ്രഖ്യാപനം ഉണ്ടായത്. ആ പ്രഖ്യാപനം ഉണ്ടായ സമയത്ത് ഡൽഹിയിലേക്ക് പോകേണ്ട പരിപാടിയിൽ വളരെ മാറ്റം വരുത്തേണ്ടതായിട്ട് വന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാനായിട്ട് രാജേട്ടനെ കിട്ടുമോ എന്ന് അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്ത് രാജേട്ടനെ മോചിപ്പിക്കുന്നു, അന്ന് രാജേട്ടന് വരാൻ സാധിക്കും എന്നുള്ള വിവരമായി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി, രാജേട്ടനും ഞാനും ചേർന്ന് ഡൽഹിയിലെ ആ പരിപാടിക്ക് പങ്കെടുക്കാനായി ഡൽഹിയിലേക്ക് പോയി. ഡൽഹിയിൽ ചെന്നിറങ്ങിയ സമയത്ത് അവിടെ ഞങ്ങളെ വേണ്ട നിർദ്ദേശം നൽകി അയക്കാനായിട്ട് സംഘത്തിൻ്റെ സമുന്നത അധികാരിയായിരുന്ന മാനനീയ ഭാവുറാവു ദേവരസ്ജി ഉണ്ടായിരുന്നു. അദ്ദേഹം ദൂരെ നിന്ന് നിന്ന് തന്നെ ഞങ്ങളെ ആംഗ്യം കൊണ്ട് ഉടൻ സ്ഥലം വിടാനായിട്ട് ആവശ്യപ്പെട്ടു. അതാണ് ഒരു അനുഭവം ഉണ്ടായത്. പിന്നെ മറ്റൊരു അനുഭവം പറയാനുള്ളത്, അന്നത്തെ ഇടതുപക്ഷ നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെടാനായിട്ടുള്ള ശ്രമം നടത്തി. അന്ന് ഇടതുപക്ഷക്കാരുടെ ഇടയിലെ ചെറുപ്പക്കാരായിട്ടുള്ള എം പിമാരിൽ വളരെ പ്രധാനപ്പെട്ട ആളായിരുന്നു പാട്യം ഗോപാലൻ. ആ പാട്യം ഗോപാലനെ കാണാനായിട്ടുള്ള ഒരു ശ്രമം നമ്മുടെ കുഞ്ഞിക്കണ്ണൻ വഴിയായിട്ടാണ് നടത്തിയത്. അന്ന് ഇന്ന് ഏറ്റവും വലിയ സംഘർഷ മേഖലയായിട്ടുള്ള ആ പാട്യത്ത് പോയി അവിടുത്തെ ചില കമ്മ്യൂണിസ്റ്റ് നേതാ മാർക്സിസ്റ്റ് നേതാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ട് പാട്യം ഗോപാലനെ കാണാനായിട്ടുള്ള ഒരു ഒരു ഏർപ്പാട് ചെയ്തു. അവരുടെ നമ്മുടെ അതായത് സംഘത്തിൻ്റെയും ജനസംഘത്തിൻ്റെയൊക്കെ പ്രവർത്തനം അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ നടന്ന് തുറന്ന സ്ഥലത്തായിരുന്നു. തുറന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനം, എറണാകുളം രവിപുരം ക്ഷേത്രം, കോഴിക്കോട് കടപ്പുറം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു. അതേസമയത്ത് മാർക്സിസ്റ്റുകാരുടെ അണ്ടർഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നത് വളരെ വളരെ ഗൂഢമായിട്ടായിരുന്നു. മൂന്ന് നാല് കണക്ഷൻസ് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ അവർ പാട്യം ഗോപാലൻ ഇരിക്കുന്ന വീട്ടിൽ കൊണ്ടുപോയി വിട്ടത്. അങ്ങനെ പാട്യം ഗോപാലനുമായിട്ട് സംസാരിക്കുകയും അദ്ദേഹത്തിന് നമ്മുടെ ലഘുലേഖകളുടെ ഒരു കെട്ട് തന്നെ കൊടുക്കുകയും ചെയ്തു. ആ ലഘുലേഖകളിലുണ്ടായിരുന്ന വിവരങ്ങൾ അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തി. കാരണം അദ്ദേഹത്തിന് ആ വിവരങ്ങൾ കിട്ടാനുണ്ടായിരുന്നില്ല.
പക്ഷേ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരവുമായി സജീവമായി ബന്ധപ്പെടേണ്ട എന്നാണ് പാർട്ടിയുടെ തീരുമാനം എന്ന് പാട്യം ഗോപാലൻ ഞങ്ങളോട് പറഞ്ഞു. വളരെ സൗഹാർദ്ദപരമായിട്ട് പിരിയുകയും അവിടുന്ന് പോവുകയും ചെയ്തു. അതുപോലെ തന്നെ കോഴിക്കോട് മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിൽ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന ഒരു പരിപാടി ഇ എം എസ് നമ്പൂതിരിപ്പാട് നടത്തിയിരുന്നു. ആ പരിപാടി കേൾക്കാനായിട്ട് അവിടെ പോയി. അവിടെ പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഒരിടത്തും ഇന്ദിരാഗാന്ധിയെ വിമർശിക്കുന്നതോ അടിയന്തരാവസ്ഥയെ വിമർശിക്കുന്നതോ ആയ ഒരു വാക്കുപോലും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ആ കാര്യം വാസ്തവത്തിൽ ഞാൻ പറയേണ്ടതല്ല, ബി എം എസ്സുകാർ പറയേണ്ടതാണ്. ഡോക്ടർ ശ്യാമപ്രസാദ് മുഖർജിയുടെ ജന്മദിനം ആഘോഷിക്കാൻ വേണ്ടി കോഴിക്കോട് ടൗൺ ഹാളിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിരുന്നു. ആ പരിപാടിയിൽ പങ്കെടുക്കാനായി നമ്മുടെ കോഴിക്കോട്ടെ അഡ്വക്കേ എറണാകുളത്തെ അഡ്വക്കേറ്റ് രാംകുമാർ വന്നു. അദ്ദേഹം ബി എം എസിൻ്റെ പ്രസിഡൻ്റാണ്. അദ്ദേഹം കോഴിക്കോട്ട് വരികയും കോഴിക്കോട്ട് വന്നിട്ട് ടൗൺ ഹാളിലെ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു. ചുറ്റുപാടും നിറയെ പോലീസുകാർ നിന്നിരുന്ന അവസരത്തിൽ ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടും ആ പരിപാടിയിൽ പങ്കെടുക്കാൻ നമ്മുടെ സഹപ്രവർത്തകരെ അനുവദിക്കാതിരുന്നതുകൊണ്ട് മാത്രം പോയില്ല. പക്ഷേ ഇത്രയും ശക്തമായിട്ട് അടിയന്തരാവസ്ഥക്കെതിരെ സംസാരിച്ച ഒരു അവസരം ആ അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.